തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കിടപ്പ് രോഗിയായ മകളുടെ കഴുത്തറുത്ത ശേഷം അമ്മ ജീവനൊടുക്കി. അറക്കുന്ന സ്വദേശി ലീലയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. മകൾ ബിന്ദു ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
രജനി, നെയ്യാറ്റിൻകര വഴുതൂർ റെയിൽവേ പാളത്തിന് സമീപമാണ് കിടപ്പ് രോഗിയായ മകളെ കഴുത്തറുത്ത ശേഷം അമ്മ മണ്ണെണ്ണയൊഴിച്ച് മരിച്ചത്. മരണപ്പെട്ടത് എഴുപത്തി അഞ്ച് വയസ്സുള്ള ലീലയാണ്. മകൾ ബിന്ദു ഗുരുതരാവസ്ഥയിൽ നെയ്യാറ്റിൻകര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മകളെ കഴുത്തറുത്തതിനു ശേഷം അമ്മ മണ്ണെണ്ണ ഒഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെയാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. സംഭവം അറിഞ്ഞ നാട്ടുകാർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് നെയ്യാറ്റിൻകര പോലീസ് ഇവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വാർദ്ധക്യ സഹജമായ രോഗം, അമ്മ ഈ അമ്മ ലീലയ്ക്ക് വാർദ്ധക്യ സഹജമായ രോഗമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മകൾ ബിന്ദുവിനെ നോക്കാനുള്ളൊരു അസൗകര്യം, അത് വാർദ്ധക്യ സഹജമായ രോഗത്തോടൊപ്പം തന്നെ മകള് മകളെയും നോക്കൂ, കിടപ്പ് രോഗിയായ മകളെയും നോക്കുക, ജീവിത സാഹചര്യ ജീവിത സാഹചര്യം മോശമായി. ഈ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഒരു മകളെ കൊന്നതിന് മകളെ കൊലപ്പെടുത്തിയതിനു ശേഷം അമ്മയും മരിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ വിപരീതമായിട്ടാണ് സംഭവിച്ചത്. മകൾ മകൾ മരണ മകൾ രക്ഷപ്പെട്ടു. മകൾ ഇപ്പോൾ നെയ്യാറ്റിൻകര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി
അമ്മ ഇന്ന് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. രജനി.
ശരി നെയ്യാറ്റിൻകരയിൽ കിടപ്പ് രോഗിയായ മകളുടെ കഴുത്തറുത്ത ശേഷം അമ്മ ജീവനൊടുക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. മകൾ ബിന്ദു ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ടിന്റു ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.